നമസ്കാരം. സർക്കാർ ഉദ്യോഗസ്ഥരുടെ വയറ്റത്തടിക്കാൻ കരാറെടുത്തിരിക്കുകയാണ് ഇടത് സർക്കാർ. ഇനി മുതൽ ശമ്പളം വൈകുമെന്ന് മാത്രമല്ല, കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് വലിയൊരു തുക സർക്കാരിലേക്ക് നൽകേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് സർക്കാർ ഉദ്യോഗസ്ഥരെ എത്തിച്ചിരിക്കുന്നു. അതായത് സംസ്ഥാനത്തെ സർക്കാർ ഉദ്യോഗസ്ഥർക്കും അംഗീകൃത തൊഴിലാളികൾക്കും ഇരുട്ടടി നൽകിക്കൊണ്ട് സർക്കാർ തൊഴിൽ നികുതി വർദ്ധിപ്പിച്ചിരിക്കുകയാണ് എന്നതാണ് ചുരുക്കം. എല്ലാ സാമ്പത്തിക വർഷങ്ങളിലും 2 തവണയായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി പിരിച്ചെടുക്കുന്ന നികുതി വലിയ രീതിയിൽ കുത്തനെ കൂട്ടിയിരിക്കുകയാണ്. ആറാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ടിലെ ശുപാർശ പ്രകാരമാണ് ഇങ്ങനെ ഒരു വർധനവ് ഉണ്ടാക്കിയിരിക്കുന്ന ഉത്തരവ് വ്യക്തമാക്കുന്നത്. കുറഞ്ഞ ശമ്പളം ഉള്ളവർക്ക് നികുതി ഭാരം കൂടുന്ന തരത്തിൽ തന്നെയാണ് ഈ വർധനവ് എന്നത് പറയേണ്ടതില്ല. ജീവനക്കാരുടെ അർഹമായ ആനുകൂല്യങ്ങൾ വർഷങ്ങളായി കുടിശ്ശിക വരുത്തിയിരിക്കുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർക്ക് ഇങ്ങനെയൊരു കനത്ത തിരിച്ചടി എന്ന രീതിയിൽ നികുതി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. കുറഞ്ഞ ശമ്പളമുള്ളവർക്ക് നികുതി ഭാരം കൂടുന്ന തരത്തിൽ ഇത് പുതിയ നികുതി പരിഷ്കരണം മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. തദ്ദേശ സ്ഥാപനങ്ങളിലെ അർദ്ധവാർഷിക തൊഴിൽ നികുതി ഇരട്ടിയിലധികം ഉയർത്തിയിട്ടുണ്ടെന്നതാണ് വിവരം. ഗ്രാമപഞ്ചായത്തുകളിലെയും മുനിസിപ്പാലിറ്റികളിലെയും തൊഴിൽ നികുതി സ്ലാബുകൾ പരിഷ്കരിച്ച സർക്കാർ പട്ടിക പുറത്തിറക്കിയിരിക്കുകയാണ്. പരിഷ്കരിച്ച തൊഴിൽ നിരക്കുകളിൽ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് 2024 ഒക്ടോബർ 1 മുതൽ പ്രാബല്യത്തിൽ വരുന്ന റിപ്പോർട്ട്, അതായത് 6 മാസത്തെ ശമ്പളം അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും തൊഴിൽ നികുതി ഈടാക്കുക. 6 മാസത്തെ ശമ്പളം 11,999 വരെ ഉള്ളവർക്ക് തൊഴിൽ നികുതി നിരക്കിൽ മാറ്റമുണ്ടാകില്ല. 12,000 മുതൽ 17,999 വരെ ശമ്പളം ഉള്ളവർക്ക് നികുതി നിരക്ക് 120 രൂപ എന്നുള്ളത് 320 രൂപയാണ് ആക്കി ഉയർത്തിയിരിക്കുന്നത്. അതായത് ഇരട്ടിയിലും അധികം തുക. 18,000 മുതൽ 29,999 രൂപ വരെ ശമ്പളം വാങ്ങുന്നവരുടെ പുതിയ നികുതി എന്ന് പറയുന്നത് 450 രൂപയാണ്. നേരത്തെ ഈ നികുതി വെറും 180 രൂപ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. 30,000 മുതൽ 44,999 വരെ ശമ്പളമുള്ള ആളുകളുടെ തൊഴിൽ നികുതി ഇനി മുതൽ 600 രൂപയായിരിക്കുമെന്നതാണ് അറിയിപ്പ്. നേരത്തെയുള്ള 300 രൂപയായിരുന്ന തൊഴിൽ നികുതിയാണ് ഇപ്പോൾ ഇരട്ടിയായി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. 45,000 മുതൽ 99,999 വരെ തുക ശമ്പളമായി വാങ്ങുന്നവരുടെ പുതിയ നികുതി 750 രൂപയാണ്. നേരത്തെ ഇത് 450ഉം 600ഉം ഒക്കെ ആയിരുന്നു. അതാണിപ്പോൾ മാറ്റി 750 രൂപയാക്കി മാറ്റിയിരിക്കുന്നത്. 1 ലക്ഷം മുതൽ 1,24,999 വരെ ശമ്പളം വാങ്ങുന്നവരും 1,25,000 വരെ ശമ്പളം വാങ്ങുന്നവരും തൊഴിൽ നികുതിയിൽ മാറ്റമുണ്ടാകില്ല എന്ന് അറിയിച്ചു. യഥാക്രമം 1000 രൂപയും 1250 രൂപയുമാണ് ഇവരുടെ തൊഴിൽ നികുതി എന്നതാണ് റിപ്പോർട്ട്. എന്തായാലും പണിയെടുത്ത് ജീവിക്കാൻ പോലും സമ്മതിക്കാത്ത സാഹചര്യത്തിലേക്കാണ് സർക്കാർ ഓരോ നടപടി എടുത്തുകൊണ്ട് വരുന്നത്. ജനങ്ങളെ ജോലി ചെയ്ത് പോലും ജീവിക്കാൻ അനുവദിക്കാത്തൊരു സർക്കാരായി മാറുകയാണ് ഇടത് സർക്കാർ. നികുതി അടച്ച് നികുതി അടച്ച് അവസാനം കയ്യിൽ ഒരു രൂപ പോലും ഇല്ലാത്തൊരു സാഹചര്യത്തിലേക്കാണ് ഇന്ന് കേരളം എത്തിയിരിക്കുന്നത്.